നൂറ്റെട്ട് വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
എൻ ഡി എ ആലത്തൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസു chelakkara നിയോജക മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പര്യടനം നടത്തി.
ബി ജെ പി എളനാട് ഏരിയയിൽ നടന്ന സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസു ടീച്ചറുടെ ടൗൺ ഷോയാണ് സംഘടിപ്പിച്ചിരുന്നത്. പരിപാടിയിൽ എളനാട് area president P K Vinod, Elanad area general secretary Anoop M U, മണ്ഡലം ജില്ലാ treasurer Suresh V Chandran, Arun T H, Sangeeth Nambiar, മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ തുടങ്ങി ഒട്ടനവധി നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തു.
അപ്പോൾ ഈ പ്രാവശ്യം എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ആലത്തൂർ മണ്ഡലത്തിൽ നിൽക്കുന്ന ആൾ ഞാനാണ്. അതിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ എളനാടെന്ന് പറയുന്നതും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കണം എന്നൊരു അഭ്യർത്ഥന നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ഇതിൽ കൂടി വെക്കുകയാണ്. കാരണം നമ്മൾക്ക് ഈ കഴിഞ്ഞ ഇത്രയധികം വർഷം സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷവും നമ്മുടെ കേരളം ഇപ്പം ഇപ്പോഴും നമ്മൾ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പൈസയില്ല, അഞ്ച് പൈസയില്ല. എല്ലാം എന്താ പറയുക, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ നാളെ ഈ കേരളത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നൊന്ന് ആലോചിക്കും. അപ്പോൾ എന്തായാലും കേന്ദ്രം ഭരിക്കാൻ പോകുന്നത് നമുക്കറിയാം മോദിജിയാണ്. അപ്പോൾ മോദിജി തെരഞ്ഞെടുത്ത ഒരാളാണ് ഞാൻ. ആ എന്നെ ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ആലത്തൂർ മണ്ഡലത്തിൽ എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റും അതെല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. അതിന് മോദിജിയുടെ ഗ്യാരണ്ടി ഉണ്ട്. അദ്ദേഹത്തിന് വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സബ്കാ സാത്ത് സബ്കാ വികാസാണ് മോദിജിക്ക് വേണ്ടത്.
C C V news, Pazhayannur.